അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബിന് ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ സാങ്കേതിക സമിതി അനുമതി നൽകി. സർക്കാർ ഇടുക്കി വികസന ഫണ്ട് പാക്കേജിൽ, ക്ഷമിക്കണം, സർക്കാർ ഇടുക്കി വികസന പാക്കേജിൽ എട്ട് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിലെ കാത്ത് ലാബ് സ്ഥാപിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. അടിമാലി താലൂക്ക് ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യ വർധനവ് ലക്ഷ്യമിട്ടാണ് കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്.
ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകൾ ചികിത്സ തേടുന്ന പ്രധാന ആശുപത്രികളിലൊന്നാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യ വർധനവ് ലക്ഷ്യമിട്ടാണ് കാത്ത് ലാബ് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ മുമ്പോട്ടു പോകുന്നത്. ആശുപത്രിയിൽ കാത്ത് ലാബിന്റെ ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ സാങ്കേതിക സമിതി അനുമതി നൽകി. സർക്കാർ ഇടുക്കി വികസന പാക്കേജിൽ എട്ട് പോയിന്റ് തൊണ്ണൂറ്റിനാല് കോടിയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് സ്ഥാപിക്കാൻ അനുവദിച്ചിട്ടുള്ളത്. അധികരിച്ചു വരുന്ന തുക എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിക്കും. ഉപകരണങ്ങൾ വാങ്ങാൻ കെ എം എസ് സി എല്ലിനെ ചുമതലപ്പെടുത്തി. കാത്ത് ലാബ് സ്ഥാപിക്കാനായി പതിമൂന്ന് പോയിന്റ് മുപ്പത്തൊമ്പത് കോടി രൂപ ചെലവിൽ പുതിയ ബഹുനില മന്ദിരം ഒക്ടോബറിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തിരുന്നു. അഞ്ച് പോയിന്റ് ഒൻപത് കോടി മുടക്കി പുതിയ കെട്ടിടത്തിൽ കാത്ത് I C U സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കോട്ടയം, എറണാകുളം ജില്ലകളിലെ ആശുപത്രികളെയാണ് മലയോര ജനത ആശ്രയിക്കുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് യാഥാർത്ഥ്യമായാൽ തോട്ടം, കാർഷിക, ആദിവാസിയിടങ്ങളിലെ ആളുകൾക്ക് അത് കൂടുതൽ പ്രയോജനകരമാകും. Cityvision, Adimali.